Hi friends, welcome back to my channel Your Online Teacher. അപ്പം മക്കളെ, നമ്മൾ നാളത്തെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഏകദേശം എങ്ങനെ ഉണ്ടാകും, മോഡൽ ക്വസ്റ്റ്യൻസ് എത്ര മാർക്കിൻ്റെ ചോദ്യങ്ങളൊക്കെ വരും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. Then eighty out of eighty score ചെയ്യാനുള്ള വീഡിയോസ് പുറകെ വരുന്നുണ്ട്. english ഇൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കയറി നോക്കാം. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരില്ല, നിങ്ങൾ ഇടയ്ക്ക് ചാനൽ പേജ് കയറി നോക്കാം കേട്ടോ. പ്ലസ് ടു കൊമേഴ്സിൻ്റെ അഡ്മിഷനും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നാല് സബ്ജക്റ്റ് ഫുൾ ഇയറിലേക്ക് ജോയിൻ ചെയ്യുന്നവർക്ക് ഫിഫ്റ്റി പെർസെൻറ്റോളം ഡിസ്കൗണ്ട് വരുന്നുണ്ട്. Five thousand nine hundred ninety nine അടച്ചാൽ മതി. അതിൽ മന്ത്ലി അടയ്ക്കണമെങ്കിൽ നിങ്ങൾക്ക് മന്ത്ലി ഫീസ് അടയ്ക്കാം. മന്ത്ലി ഒരു സബ്ജക്റ്റിന് ഫീസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വരുന്നത് കേട്ടോ. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സോ നമുക്ക് നോക്കാം. വൺ മാർക്കിൻ്റെ ഒരു എട്ട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട് അല്ലേ? ആദ്യത്തെ ഒരു ഒരു മാർക്കിൻ്റെ ഒരു എട്ട് എട്ട് ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ട് അത് നമുക്ക് എന്ത് ചെയ്യാറുണ്ട്, അതിൽ പാസേജ് തന്നിട്ട് അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. പോയം തന്നിട്ട് അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട്. സോ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കാം. വൺ മാർക്കിൻ്റേതായിട്ട് വരാൻ ചാൻസ് ഉള്ളത് ഇത് തന്നെ വരണം എന്നില്ല, കാരണം പോയൊക്കെ മാറി മാറി വരുമല്ലോ. സോ പോയം തന്നിട്ടുണ്ട്, Garlands wither on your brow, then boast no more your mighty deeds. Upon death's purple altar now see how the victor victim bleeds. Write the name of the poem. ഈ പോയത്തിന്റെ പേരെന്താണ്? ഇത് ഏത് പോയാണ്? ഡെത്ത് the leveller ആണ്. നെയിം ഓഫ് the poet എന്താണ്? ജെയിംസ് ഷിർലി ആണ്. എന്താണ് ഡെത്ത്സ് പർപ്പിൾ അൾത്താർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതിൽ ഡെത്ത് ഇൽ എൻഡ് ഓഫ് ലൈഫാണ്, അല്ലെങ്കിൽ മരണത്തിനെ തന്നെയാണ് ഡെത്തിന്റെ പൾപ്പർ പർപ്പിൾ അൾത്താർ അല്ലെങ്കിൽ എൻഡ് ഓഫ് ലൈഫ്, ലൈഫ് അവിടെ തീരുന്നു, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. Then it also refers to the battle grounds with bloodshed. അത് മാത്രമല്ല, ഈ ഒരുപാട് യുദ്ധമൊക്കെ നടന്ന് ഒരുപാട് പേരുടെ രക്തമൊക്കെ പൊഴിഞ്ഞിട്ടുള്ള ആ ഒരു ബാറ്റിൽ ഗ്രൗണ്ട് ഉണ്ടല്ലോ, യുദ്ധക്കളം, അതും ഇത് ഉദ്ദേശിക്കുന്നത്. കാരണം ചോ രക്തം അവിടെ അങ്ങനെ തളം കെട്ടി കിടന്ന് അത് പിന്നീട് പർപ്പിൾ കളറിലേക്കൊക്കെ മാറുമല്ലോ, അതുകൊണ്ടാണ് ഡെത്തിന്റെ പർപ്പിൾ അൾത്താർ എന്ന് പറയുന്നത്. Identify one of the figure of speech used in these line. ഈ ലൈൻസിൽ യൂസ് ചെയ്തിട്ടുള്ള ഫിഗർ ഓഫ് സ്പീച്ച് ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഓക്സിമറോൺ ആണ്. അതായത് വിക്ടർ വിക്ടിം. വിക്ടർ എന്ന് പറഞ്ഞാൽ ജയിച്ച ആള്, വിക്ടിം എന്ന് പറഞ്ഞാൽ പരാജയപ്പെട്ട ആള്. ഇത് രണ്ടും ഓപ്പോസിറ്റ് അല്ലേ? സോ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട്, കോൺട്രഡിക്ടറി ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് പറയുന്നത് ഓക്സിമറോൺ ആണ്. ഓക്കെ, തന്നെ ഇവിടെ ഓക്സിമറോൺ ആണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. പിന്നെ നാല് മാർക്കിൻ്റെ ഒരു പാസേജ് തന്നിട്ട് അതിലൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. പോയം തരും, അതിൽ നാല് മാർക്കിന് ഒരു ചോദ്യം വരും. പാസേജ് തരും, അതിൽ നിന്ന് നാല് മാർക്കിൻ്റെ ഒരു ചോദ്യം തരും. It is not surprising that this astonishingly vital man, full of self-confidence and an unusual kind of power, standing for equality and freedom for each individual, fascinated the masses of India and attracted them like a magnet. Who is a man mentioned in this passage? അതിൽ മാൻ എന്ന് പറയുന്ന ആരെയാണ്? മഹാത്മാഗാന്ധിയാണ് പറയുന്നത്. What kind of unusual power does he have? ഗാന്ധിക്കുള്ള unusual power എന്തായിരുന്നു? The power to attract all kind of people towards him. എല്ലാ ആളുകളെയും അദ്ദേഹത്തിലേക്ക് അട്രാക്ട് ചെയ്യാനുള്ള പവർ ഉണ്ടായിരുന്നു. His confidence and exemplary leadership much influenced the Indians. അദ്ദേഹത്തിൻ്റെ ആ കോൺഫിഡൻസും അദ്ദേഹത്തിൻ്റെ ആ ലീഡർഷിപ്പുമാണ് ഇന്ത്യൻസിനെ അദ്ദേഹത്തിലേക്ക് അട്രാക്ട് ചെയ്തത്. Pick out a word from the above lines meaning full of energy. Full of energy എന്ന് പറയുന്നത് എന്താണ്? ആസ്റ്റോണിഷിംഗ്ലി, ഇതിലേതാ വരുന്നത്? ആസ്റ്റോണിഷിംഗ്ലി വൈറ്റൽ മാൻ എന്നുള്ളതാണ് ഫുൾ ഓഫ് എനർജി കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. From which lesson is this passage taken? Who is the author? ഇത് ഏതിൽ നിന്ന് എടുത്താണ്, ഓദർ ആരാണ്? ആൻഡ് then Gandhi came ആണ് ഈ പാസേജ് ലെസൺ. Then Jawaharlal Nehru ആണ് ഓദർ വരുന്നത്. സോ അങ്ങനെ എട്ട് മാർക്കിന്റെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഫസ്റ്റ് പോർഷനിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ബാക്കി നമുക്ക് നോക്കാം. പിന്നെ വരുന്നത് രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങളാണ്. രണ്ട് മാർക്കിന്റെ ചോദ്യങ്ങൾ ഈ ഭാഗത്താണ് നമുക്ക് കൂടുതലും ഗ്രാമറും റിപ്പോർട്ടഡ് സ്പീച്ചും ഒക്കെ വരാറുള്ളത്. നോക്കാം. Imagine the words that the mother of young girl young seagull could use to motivate him to fly. അതായത് യങ് സീഗളിന്റെ മദർ സീഗളിനെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ള വാക്കുകൾ എന്തൊക്കെയായിരിക്കാം? അപ്പൊ അത് നമുക്ക് you should really, you ought to എന്നുള്ളത് വെച്ച് സ്റ്റാർട്ട് ചെയ്യാന്നാണ് പറയുന്നത്. സോ you should വെച്ചിട്ട് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം? You should trust us and try to fly. Okay, you should trust us, ഞങ്ങളെ വിശ്വസിച്ച് നീ പറക്കാൻ നോക്കണം. You ought to ആണെങ്കിലോ, you ought to jump and flap your wings. നീ എന്ത് ചെയ്യണം? മുന്നോട്ടേക്ക് വരണം, ചാടണം, എന്നിട്ട് നിന്റെ ചിറകുകൾ അടിച്ച് പറക്കണം. അങ്ങനെ അഡ്വൈസ് ചെയ്യാൻ അല്ലെങ്കിൽ മോട്ടിവേറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. പിന്നെ ചോദിക്കുക, നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഓൾട്ടർനേറ്റീവ് ഇതിൽ നിന്ന് ബ്രാക്കറ്റിൽ നിന്ന് എടുത്ത് എഴുതാൻ ചോദിക്കാറുണ്ട്. Eight miles dash not a short distance. Eight miles എന്ന് പറയുന്ന കാര്യം ഒരുപാട് ദൂരം ഉണ്ടെങ്കിലും it's not a short distance. അത് പ്ലൂറലായിട്ട് തോന്നുമെങ്കിലും നമ്മൾ അതിനെ ഡിസ്റ്റൻസ് ആയതുകൊണ്ട് നമ്മൾ അതിനെ സിംഗുലർ ആയിട്ടാണ് എടുക്കേണ്ടത്. സോ എയ്റ്റ് മൈൽസ് ആർ എന്നല്ല, എയ്റ്റ് മൈൽസ് is എന്നാണ് എഴുതേണ്ടത്. ഇനി cycling is a good exercise. Cycling എന്ന് പറയുന്നത് നല്ല എക്സസൈസ് ആണ്. It helps you save money. അത് കൂടാതെ അതെന്ത് ചെയ്യുന്നുണ്ട്? പണം സേവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. സോ ഹൗവർ അല്ല, മോർ ഓവർ ആണ് വരിക. മോർ ഓവർ കൂടാതെ it helps you save money. Okay, clear അല്ലേ? ഇനി A P J Abdul Kalam enjoyed interacting with students. സ്റ്റുഡൻസിൻ്റെ അടുത്ത് ഇന്ററാക്ട് ചെയ്യാൻ എ പി ജെ അബ്ദുൽ കലാമിന് ഇഷ്ടമാണ്. If you had a chance to ask questions Doctor Kalam, what would you ask him? A P J Abdul കലാമിനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ ഒരു അവസരം കിട്ടിയാൽ നിങ്ങൾ എന്തൊക്കെ ചോദിക്കും? രണ്ട് ചോദ്യങ്ങൾ. How can you achieve success? എങ്ങനെ എനിക്ക് സക്സസ് അച്ചീവ് ചെയ്യാം? How can you set a definite role in goal in life? എൻ്റെ ലൈഫിൽ എനിക്കൊരു ഡെഫിനറ്റ് ഗോൾ എങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. ഇനി change the following conversation into reported speech. Reported സ്പീച്ചിലേക്ക് മാറ്റാനാണ് പറഞ്ഞിരിക്കുന്നത്. I thought you could make real peaches. Greta പറയുന്നതാണല്ലേ? I thought you could make real peaches. അപ്പൊ ഡാഡ് പറയുന്നുണ്ട് no, No, you have to go to the store for this. അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോറിൽ പോകേണ്ടി വരും എന്ന് പറയുന്നു. സോ ഇതെങ്ങനെ റിപ്പോർട്ട് ചെയ്യാം? I thought you could make real peaches. അപ്പൊ Greta told her dad that I എന്നുള്ളത് she, she thought എന്നുള്ളത് she had നമ്മൾ ചേർക്കണം. She had thought that, she had thought, sorry, she had thought you എന്നുള്ള അച്ഛനോടോ പറയാം, അതുകൊണ്ട് he, she had thought he could make real peaches. അത്ര മാറ്റം അവിടെ വരുത്താനുള്ളൂ. ജസ്റ്റ് പാസ്റ്റിലേക്ക് മാറ്റുന്നു, പാസ്റ്റ് പെർഫെക്റ്റിലേക്ക് മാറ്റില്ലേ, ഹാഡ് വന്നു. So Greta told her dad that she had thought he could make real peaches. അപ്പോൾ ഡാഡ് എന്താ പറയുന്നത്? നോ എന്ന് പറയുന്നില്ല. അപ്പോൾ ഡാഡ് സെഡ് നോ, അങ്ങനെയല്ല എഴുതേണ്ടത്. ഡാഡ് റിപ്ലൈഡ് നെഗറ്റീവ്ലി എന്ന് പറയണം. എന്നിട്ട് he also added that എന്ന് പറഞ്ഞിട്ടാണ് അടുത്ത സെന്റൻസ് ചെയ്തത്. He added that she have എന്നുള്ളത് had, she had to go to the store for those. Okay, അങ്ങനെ വേണം ഇത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് നാല് മാർക്കിന് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. നാല് മാർക്കിന് നാലെണ്ണം എഴുതണം, അങ്ങനെ പതിനാറ് മാർക്ക് കിട്ടും. അപ്പൊ നാല് മാർക്കിൽ ചോദിക്കാവുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ സ്കെച്ചാണ്. അത് മാഗിയുടെ ചോദിക്കാം, ഹസന്റെ ചോദിക്കാം, എ ജെ ക്രോണിന്റെ ചോദിക്കാം, ആരുടെ വേണമെങ്കിലും ചോദിക്കാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ സ്കെച്ചിന്റെ സ്കെച്ചിന്റെ എല്ലാം വീഡിയോസ് മിസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ചെക്ക് ചെയ്യാം. സോ ഇവിടെ മാഗി ആണെങ്കിലും നമ്മൾ എങ്ങനെ പറയും? മാഗി, അതായത് Alice Margaret Clifford, lovingly called Maggie, is a central character of the story The Price of Flowers by Prabhat Kumar Mukhopadhyay. ഇന്ന ആളുടെ ഇന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രമാണ് മാഗി എന്ന് പറഞ്ഞ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ മാഗിയെ പറ്റിയിട്ട് നമുക്ക് അറിയാവുന്നതൊക്കെ എഴുതാം. She is a young C English girl of thirteen or fourteen years. She is a poor girl who works as a typist in the civil service store. She is ambitious, ambitious ആണ്, and wants a job where her brain can be used. അവളുടെ ബ്രെയിൻ യൂസ് ചെയ്യാൻ പറ്റുന്ന ജോബാണ് ഇഷ്ടം. She had intense love for her mother and brother. മദറിനും ബ്രദറിനും ഒത്തിരി ഇഷ്ടമായിരുന്നു. She tried hard to bring her sick mother back to life. അസുഖം വന്ന അമ്മയെ ലൈഫിലേക്ക് തിരിച്ചുകൊണ്ട് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. She even asked Mister Gupta to tell a lie to save her mother. അമ്മയെ സേവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മിസ്റ്റർ ഗുപ്തയുടെ അടുത്ത് കള്ളം പറയാനും പറയുന്നുണ്ട്. She is also superstitious because she believed in the story behind the crystal ring sent by her brother. Superstitious കൂടിയാണ്, അന്ധവിശ്വാസം കൂടിയാണ് അല്ലേ? കാരണം ആ ചേട്ടൻ അയച്ചു തന്ന ആ ഒരു ക്രിസ്റ്റൽ റിങ്ങിൽ നോക്കിക്കഴിഞ്ഞാൽ ചേട്ടനെ കാണാൻ പറ്റുമെന്ന് പറയുന്നത് അവൾ വിശ്വസിച്ചിട്ടുണ്ട്. Her love towards her brother is touching. ബ്രദറിനോടുള്ള love എന്ന് പറയുന്നത് ടച്ചിങ് ആണ്. She gave the narrator shilling to buy flowers to place them on the brother's grave. ബ്രദറിന്റെ ഗ്രേവിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് ഫ്ലവേഴ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഷില്ലിങ് കൊടുക്കുന്നുണ്ട്. A shilling is a lot of money for a poor girl like her. അവളെ പോലുള്ള ഒരു പാവപ്പെട്ട കുട്ടിക്ക് ഷില്ലി ഒരു ഷില്ലിംഗ് എന്ന് പറയുന്നത് തന്നെ ഒത്തിരി മണിയാണ്. To get that she has to work for many days. അത് കിട്ടാൻ വേണ്ടിയിട്ട് അവൾ ഒരുപാട് ദിവസം വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. The flowers represent love, sacrifice and strong bond of relationship between sister and brother.
ആ ഒരു ഫ്ലവർ എന്ന് പറയുന്നത് ബ്രദറിന്റെയും സിസ്റ്ററിന്റെയും ഇടയ്ക്കുള്ള ആ ഒരു love, sacrifice, strong bond of relationship ഒക്കെയാണ് എടുത്ത് കാണിക്കുന്നത്. Her sacrifice and selfless act brings tears to the eyes of Mister Gupta and the readers are too moved. അവളുടെ ആ ഒരു സാക്രിഫൈസ് അല്ലെങ്കിൽ സെൽഫ്ലെസ് ലവ് കാണുമ്പോൾ മിസ്റ്റർ ഗുപ്തയുടെ കണ്ണ് നിറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വായനക്കാരെ മൂവ് ആകുന്നുണ്ട്, വായനക്കാരെയും മനസ്സിനെ അത് വേദനിപ്പിക്കുന്നുണ്ട്. Surely she is a model for the girls of age. അവളുടെ പ്രായത്തിലുള്ള കുട്ടികളുടെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൾ തീർച്ചയായിട്ടും ഒരു മോഡൽ തന്നെയാണെന്ന് പറയാണ്. ഓക്കെ, അതാണ് ആ ഒരു ക്വസ്റ്റ്യൻ. Then അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. പിന്നെ ഒരു പ്രൊഫൈലാണ് നമുക്ക് നാല് മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ പ്രൊഫൈലിൽ നമുക്ക് ജനിച്ച വർഷം തന്നിട്ടുണ്ടാകും, then school അല്ലെങ്കിൽ college, career, book, awards, pride, then awards, die, ഇത്രയും കാര്യങ്ങളാണ് തരാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സ്റ്റീഫൻ ഹോക്കിംഗ് നമ്മൾ ഹെഡിങ് കൊടുക്കുക. ഇവിടെ സ്റ്റീഫൻ ഹോക്കിംഗ് ആയതുകൊണ്ട് ഹെഡിങ് അങ്ങനെ കൊടുക്കുന്നു. Stephen Hawking the supernova physics എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്നു. Then ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെ വേണം? സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ അത് അയാളുടെ ആ ഒരു സവിശേഷത കൂടി എടുത്ത് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുക. അതായത് great poet Robert Frost, great American poet Robert Frost, അല്ലെങ്കിൽ ഗ്രേറ്റ് സോഷ്യൽ ആക്ടിവിസ്റ്റ്, അങ്ങനെ അത് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടാവില്ല. അത് എടുത്ത് പറഞ്ഞിട്ട് ഇന്ന ആള് വാസ് ബോൺ ഓൺ എന്ന് ചേർക്കാം. പിന്നെ സ്കൂൾ തന്നിട്ടുണ്ടെങ്കിൽ he attended എന്ന് പറഞ്ഞിട്ട് സ്കൂളിന്റെ പേര് ചേർക്കാം. കോളേജ് തരുമ്പോൾ he graduated from എന്ന് പറഞ്ഞിട്ട് കോളേജിന്റെ പേര് ചേർക്കാം. Then എങ്ങനെ നമുക്ക് പറയാം? He had received many awards and honours during his life time. അദ്ദേഹത്തിന്റെ ലൈഫ് ടൈമിൽ അദ്ദേഹം ഒരുപാട് അവാർഡ്സ് ആൻഡ് ഓണേഴ്സ് സ്വീകരിച്ചിട്ടുണ്ട്. സം ഓഫ് ദം ആർ എന്ന് പറഞ്ഞിട്ട് അത് ഏതൊക്കെയാണെന്ന് എടുത്തെഴുതാം. അതിനുശേഷം he passed away on അല്ലെങ്കിൽ he died എന്ന് പറഞ്ഞിട്ട് ആ മരിച്ച ആ ഒരു ഡേറ്റും കൊടുക്കാം. Then അടുത്തത് comment on the bravery shown by crew and the bond as a Titanic sank. ആ ഒരു ടൈറ്റാനിക് ഷിപ്പ് ഈ ഒരു മുങ്ങുന്ന സമയത്ത് അവർ കാണിച്ച ആ ഒരു ബ്രേവറി, ആ ക്യാപ്റ്റനും ക്രൂവും കാണിച്ച ആ ഒരു ബ്രേവറി ആണ് നമ്മളോട് കമന്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. The captain of the ship, Captain Smith, didn't try to save his own life even though the ship started sinking. അല്ലെ, ഷിപ്പ് സിങ്ക് ചെയ്യാൻ തുടങ്ങിയെങ്കിൽ പോലും ആ ക്യാപ്റ്റൻ രക്ഷപ്പെടാൻ ശ്രമിച്ചില്ല. He wanted the crew to be British. നിങ്ങൾ ബ്രിട്ടീഷുകാരാകാൻ, ധൈര്യമുള്ളവരായിട്ട് നിൽക്കാനാണ് പറഞ്ഞത്. He commanded commanded them to save the women women and children first. ആദ്യം കുട്ടികളെയും സ്ത്രീകളെയും ആണ് സേവ് ചെയ്യേണ്ടതെന്ന് കമാൻഡ് ചെയ്യുന്നു. The captain and the crew faced faced death bravely. വളരെ ധൈര്യത്തോട് കൂടിയിട്ടാണ് അവർ മരണത്തിനെ ഫേസ് ചെയ്തത്. The music band, bond അല്ലാട്ടോ ഇവിടെ ബാൻഡാണ് ഉദ്ദേശിച്ചത്. Music band continue to play prayer.
അവർ മ്യൂസിക് ബാൻഡും ആ ഒരു മ്യൂസിക് നിർത്തിയില്ല. അവരെന്താണ് Nearer to Thee My God, ആ ഒരു ഷിപ്പ് മുങ്ങാൻ പോയപ്പോൾ ആ ഒരു പ്രെയറാണ് അവരതിൽ പ്ലേ ചെയ്തത്. Their bravery and courage will be remembered forever. അവരുടെ ബ്രേവറിയും കവറി കറേജും ധൈര്യവും എല്ലാം എക്കാലം ഓർത്തിരിക്കും. The captain and the crew had shown such courage and nobility during the great tragedy. അത്രയും വലിയൊരു ട്രാജഡി നടന്നിട്ടും അവരുടെ ആ ഒരു ധൈര്യം നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അത്രയും വലിയൊരു ധൈര്യമാണ് അവർ എടുത്ത് കാണിച്ചത്. Then നമുക്കൊരു ടോപ്പിക്, ഡിബേറ്റിൻ്റെ ടോപ്പിക് തന്നിട്ട് അതിനെ സപ്പോർട്ട് ചെയ്ത ആർഗ്യുമെൻസും അതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആർഗ്യുമെൻസും ചോദിച്ചേക്കാം. സോ ഓൺലൈൻ ഡിബേറ്റ് ആണ്. Digital classes are superior to regular education. നമ്മൾ ഓഫ്ലൈൻ ക്ലാസ്സിനുള്ള സ്കൂളിൽ പോകുന്നതിനേക്കാളും ഡിജിറ്റൽ ക്ലാസ്സസ് ആണ് നല്ലത് എന്ന് പറയുന്നു. അതിനെ സപ്പോർട്ട് ചെയ്ത നാല് ആർഗ്യുമെൻറ്റ്സ്, എഗെയിൻസ്റ്റ് ആയിട്ടുള്ള നാല് ആർഗ്യുമെൻറ്റ്സ്. സപ്പോർട്ട് ചെയ്ത് പറയുകയാണെങ്കിൽ classes organised with support of advanced technology convey content and സബ്ജക്റ്റിനെ far more effective and efficient manner. അപ്പോൾ നമ്മൾ ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നില്ലേ എഫക്റ്റീവ് ആൻഡ് എഫിഷ്യൻറ്റ് മാനർ ആയിട്ട്, അത് തന്നെ അതിൽ പറയുന്നത്. Then നമ്മൾ കണ്ണിന് ഫീസ്റ്റ് ആണെന്ന് പറയുന്നത്, അതായത് അതിൽ നല്ല നല്ല ഡയഗ്രാംസും പിക്ചേഴ്സൊക്കെ യൂസ് ചെയ്ത് കാണാൻ നല്ല രസമുണ്ടാകും. It is very appealing and interesting. Knowledge and information are at our finger tips in digital class. നമ്മുടെ വിരൽത്തുമ്പിലുണ്ടല്ലേ ക്ലാസ്സുകൾ. Then ഇതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് പറയുന്നത്, വേണ്ട എന്ന് പറയുന്നത്, ഡിജിറ്റൽ ക്ലാസ്സസ് മൊണോട്ടോണസ്, എല്ലാവർക്കും ഒരേ രീതിയിലായിരിക്കും ക്ലാസ് ഉണ്ടാക്കുക. Then it has limitations in conducting interactive session. Interactive sessions ഒക്കെ നടത്തുന്നതിൽ അതിൽ കുറേ ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. Real time class room reach to each and every one irrespective of financial status. Real time class room എന്ന് പറയുന്നത് എല്ലാവരിലേക്കും ഒരേപോലെ എത്തി എത്തിക്കുന്നു, ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഒന്നും നോക്കാതെ. Then regular education helps to identify the problem in children and find solution in a scientific way. ഒരു കുട്ടിയിലുള്ള പ്രോബ്ലം എന്താണെന്നൊക്കെ നേരിട്ട് കണ്ടുപിടിക്കാനും അതിന് സൊല്യൂഷൻ കൊണ്ടുവരാനൊക്കെ റെഗുലർ എഡ്യൂക്കേഷനിലാണ് സാധിക്കുന്നത്. ഓക്കെ, then പിന്നെ ചോദിക്കാവുന്ന നാല് മാർക്കിന് ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു ലൈവ് ടി വി റിപ്പോർട്ട്. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത് നമുവാന വില്ലേജിലെ ടർട്ടിൽ കോളിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമ്മൾ ഇതിൻ്റെ ആൻസർ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്ത് തന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ പിന്നെയും എന്ത് ചെയ്യുന്നില്ല, അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ, then പിന്നെ ചോദിക്കാവുന്നത് Maggie in the story Price of Flowers says to Mister Gupta, I want work that will make me use my head, brain work. What kind of job do you want? How will you achieve it? നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ജോലിയാണ് വേണ്ടത്, നിങ്ങൾ അതെങ്ങനെ അച്ചീവ് ചെയ്യും? അപ്പോൾ in the story Price of Flowers നമ്മൾ ആ മാഗീനെ ഒന്ന് മെൻഷൻ ചെയ്യാം. In the story Price of Flowers, Maggie is working as a civil service in a civil service job. But she didn't like that job. She wanted a job that involved her brain. Brain use ചെയ്യുന്ന ജോലിയാണ് ഇഷ്ടം. I too wish to achieve a job that requires intelligence. ബുദ്ധി യൂസ് ചെയ്യേണ്ടി വരുന്ന ജോലിയാണ് എനിക്കും ഇഷ്ടം. എന്നിട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ എഴുതുക, നിങ്ങളുടെ അംബിഷൻ എഴുതുക. Therefore my ambition is to become a police officer in crime branch, അല്ലെങ്കിൽ ഡേറ്റ അനലിസ്റ്റ് ആകണം, അങ്ങനെ എന്താണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് അത് എഴുതുക. അതെങ്ങനെ അച്ചീവ് ചെയ്യുന്ന, സിവിൽ സർവീസ് എഴുതും, ആ എക്സാം എഴുതും, പാസ്സാകുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കോഴ്സ് അറ്റൻഡ് ചെയ്യും. അത് നിങ്ങളുടേതായിട്ടുള്ള ഐഡിയയിൽ എഴുതാം കേട്ടോ. ഇനി പാസേജ് തന്നിട്ട് അതിൻ്റെ എറേഴ്സ് കണ്ടുപിടിക്കാനും നാല് മാർക്കിന് ചോദിക്കും. In the end our society need to grow. Society എന്ന് പറഞ്ഞാൽ സിംഗുലറാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ വെർബ് നീഡ് എന്ന് പറഞ്ഞാൽ സിംഗുലർ ആവണം. വെർബ് സിംഗുലർ ആണോന്ന് എങ്ങനെ അറിയാൻ പറ്റും? ആ വേർഡിൻ്റെ കൂടെ എസ് ഉണ്ടോ? എസ് ഉണ്ടെങ്കിൽ സിംഗുലർ. അപ്പം നീഡ് നീഡ്സ് ആയാലാണ് സിംഗുലർ ആകുക. Growing up means understanding that there is no perfect answer അല്ല, ദെയർ എന്ന് പറയുമ്പോൾ there are no perfect answers. We haven't created a perfect society of earth അല്ല, നമ്മൾ ഭൂമിയിൽ ഉണ്ടാക്കിയിട്ടില്ല, ഓൺ എർത്ത് ആണ്. ആൻഡ് വോണ്ട് ഹാസ് അല്ല, വോണ്ട് have ആണ്. Won't have one in cyber space either. Okay, then അടുത്തത്, Then he completely forgot that he had not always been able to fly and commenced to dive and soar, shrink, shrinkingly, shrinking shrilly. Young, young seagull goes through a wide range of emotions and feelings before and after his first flight. Write a paragraph on the various feelings that he experienced before and after his first flight. അതായത് ആ ആദ്യമായിട്ട് പറക്കുന്നതിന് മുന്നേ എന്തൊക്കെ തോന്നിയിട്ടുണ്ടാകും, അതിനുശേഷം എന്തൊക്കെയായിരിക്കും തോന്നിയിട്ടുണ്ടാകുക എന്നുള്ള ഫീലിങ്സ്. അത് രണ്ട് പാരഗ്രാഫിൽ എഴുതിയാൽ മതി, before after. Before his first flight, see, see, young seagull was afraid to fly. Young സീഗളിന് പറക്കാൻ പേടിയായിരുന്നു because he thought that his wings won't support him and he would drown in the vast sea before him. കടലിൽ മുങ്ങിപ്പോന്നാണ് അവൻ വിചാരിച്ചത്. When his family left him alone on the ledge, he felt loneliness. ഒറ്റയ്ക്കായ പോലെ തോന്നി. Was troubled with heat and hunger. ചൂടും വിശപ്പൊക്കെ ആയിട്ട് ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. Though his family tried hard to make him fly, അവനെ പറക്കാൻ ഒരുപാട് നോക്കിയെങ്കിലും he never showed the courage to fly. പറക്കാനുള്ള ധൈര്യം അവന് സംഭരിക്കാൻ പറ്റിയില്ല. His parents and siblings tried to inspire and motivate him. അവനെ ഇൻസ്പയർ ചെയ്യാനും മോട്ടിവേറ്റ് ചെയ്യാനൊക്കെ നോക്കി. But the young seagull lacked the confidence to fly. പക്ഷേ യങ് സീഗളിന് പറക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. But after the first flight, പറഞ്ഞതിന് ശേഷം young seagull was no more afraid of flying. പറക്കാൻ പേടിയില്ലായിരുന്നു. He felt excitement of not only himself but also his family. Family എന്താണ്, he felt അവൻ്റെ മാത്രം എക്സൈറ്റ്മെന്റ് അല്ല അവന് ഫീൽ ആയത്, അവന് ഫാമിലിയും എത്രത്തോളം എക്സൈറ്റഡ് ആണെന്ന് അവന് മനസ്സിലായി. The young seagull could now trust on his wings and himself. ഇപ്പൊ അവന് അവനെയും അവൻ്റെ ചിറകുകളെയും വിശ്വസിക്കാം. He felt confident that he would not fall and can fly now easy. അവൻ വീഴില്ല എന്നും ഈസി ആയിട്ട് പറക്കാൻ പറ്റുമെന്നും അവൻ കോൺഫിഡൻ്റ് ആയി. He gained courage and enjoy the art of flying. ധൈര്യം സംഭരിച്ചു, അതുപോലെ തന്നെ ആ ഫ്ലൈയിങ് എന്ന ആർട്ട് അവൻ കറേജ്, അതിനുള്ള ധൈര്യം ഏറ്റെടുത്തു.
When his belly touched the water, അവൻ്റെ ആ ഒരു വയറ് ആ വെള്ളത്തിൽ മുട്ടിയപ്പോൾ he floated without any fear and difficulty. ഒരു പേടിയില്ലാതെ അവനതിൽ ഇങ്ങനെ നീന്തി ഒഴുകി നടന്നു. He realised that he couldn't sink sink any further. ഇതിൽ കൂടുതൽ ഇനി മുങ്ങിപ്പോകില്ല എന്ന് അവന് മനസ്സിലായി. പിന്നെ നമുക്ക് വരുന്നത് അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. അഞ്ച് മാർക്കിൻ്റെ മേ ബി ഒരു അഞ്ച് ഏതെങ്കിലും നാല് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞ ഒരു ഇരുപത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് അവിടെ വരും. അപ്പോൾ അങ്ങനെ വരാകുന്ന ഒരു ചോദ്യമാണ് Gupta on returning to India narrates his experience of meeting Maggie and her family in London to his friends. Write a narration for Mister Gupta. അതായത് മിസ്റ്റർ ഗുപ്ത എന്ത് ചെയ്യാണ്, ഇന്ത്യയിലേക്ക് റിട്ടേൺ ചെയ്യുന്നു. ഇന്ത്യയിലേക്ക് റിട്ടേൺ ചെയ്തിട്ട് അവിടെ വെച്ച് ലണ്ടനിൽ വെച്ച് മാഗിയെ മാഗിയുടെ ഫാമിലിയെ പരിചയപ്പെട്ടതെല്ലാം കൂട്ടുകാർക്ക് എന്ത് ചെയ്യാണ്, നറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ആ നറേഷൻ എങ്ങനെയായിരിക്കും? നറേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. നറേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഞാൻ എന്ന രീതിക്ക് I I എന്നുള്ള പ്രോണൗൺ യൂസ് ചെയ്യണം. അപ്പോൾ ദാ last week I was in London. ഞാൻ ലണ്ടനിലായിരുന്നപ്പോൾ where I had a touching experience. അവിടെ എനിക്കൊരു ടച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ടായി. One day I met a young teenage English girl in a vegetarian restaurant. ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് ഞാനൊരു യങ് ടീനേജ് ഗേളെ പരിചയപ്പെട്ടു. She looked poor and lonely. പാവപ്പെട്ടതും ഒറ്റയ്ക്കുമായിരുന്നു അവൾ. Her name was Alice Margaret Clifford, lovingly called as Maggie. Alice Margaret Clifford എന്നായിരുന്നു പേര്. ലവിംഗ്ലി ഞങ്ങൾ മാഗി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. Mutual interest in knowing each other made us friends. പരസ്പരം അറിഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ ഫ്രണ്ട്സായി. അവൾ എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി. Frank her brother was soldier in India. ഇന്ത്യയിൽ എൻ്റെ ഇന്ത്യയിൽ എന്തായിരുന്നു, സോൾജിയർ ആണ് അവളുടെ brother. They had no news for him of him for long time. അവനെ പറ്റിയിട്ട് അറിവൊന്നും ഇല്ലാത്തത് കൊണ്ട് her mother told me about a magical crystal ring sent by her son and wanted him to wanted me to look to him know about her son. As I was not superstitious, I refused. അവരുടെ മകൻ ലണ്ടൻ ലണ്ടനിലേക്ക് നാട്ടിൽ നിന്ന് കൊടുത്തയച്ച ഒരു ക്രിസ്റ്റൽ റിങ് ഉണ്ടായിരുന്നു. അതിൽ നോക്കിക്കഴിഞ്ഞാൽ എന്നെ കാണാൻ, ആ മകനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ ഫാമിലി എന്ത് ചെയ്തു, ആ റിങ് തന്നിട്ട് എന്നോട് നോക്കാൻ പറഞ്ഞു. പക്ഷെ ഞാനത് നിരസിച്ചു, കാരണം എനിക്ക് അന്ധവിശ്വാസത്തിലൊന്നും ഇതിലൊന്നും വിശ്വാസം ഇല്ലാത്തത് കൊണ്ട്. I again visited her house when her mother fell ill. പിന്നെ അവളുടെ അമ്മയ്ക്ക് അസുഖമായപ്പോൾ ഞാൻ പിന്നെയും അവരെ വിസിറ്റ് ചെയ്തു. The girl requested me to gaze at the crystal ring and console her mother by saying that her brother was alive. അപ്പോൾ ഈ മാഗി എന്നെ എന്ത് റിക്വസ്റ്റ് ചെയ്തത് എന്താണ്, ഈ റിങ്ങിൽ നോക്കിയിട്ട് നിങ്ങൾ നുണയായാലും പറഞ്ഞാൽ മതി, അതായത് ബ്രദർ ജീവനോടെ ഉണ്ട്, ഇന്ത്യയിലുണ്ട്, കുഴപ്പമൊന്നും ഇല്ല എന്ന് പറയുന്ന രീതിയിൽ നുണ പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞു. Urged by her, I told her mother that he was alive. അങ്ങനെ പറഞ്ഞു. അങ്ങനെ ജീവനോടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ റിക്കവർ ചെയ്തു. After a few days I received a post card from Maggie informing that her brother's death. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത മാഗി എനിക്ക് പോസ്റ്റ് അയച്ചിരുന്നു. I felt ashamed to face them and wrote them about my departure. അവരെ ഫേസ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പോകുന്നതിനെ പറ്റിയിട്ട് അവർക്ക് ലെറ്റർ എഴുതാണ് ചെയ്തത്. On the day my of ഡിപ്പാർച്ചർ, ഞാൻ പോകുന്നതിന് മുന്നേ മാഗി എന്നെ കാണാൻ വന്നു. അവളുടെ ബ്രദറിൻ്റെ ഗ്രേവിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്ലവേഴ്സ് മേടിക്കാൻ ഷില്ലിംഗ് ആയിട്ടാണ് തന്നത്. ആ ഷില്ലിംഗ് എന്ന് പറയുന്നൊരു അവളെപ്പോലെയുള്ള പാവപ്പെട്ട ഒരു കുട്ടിക്ക് ഭയങ്കര വലിയൊരു തുകയാണ്. അത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടം തോന്നി എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, ആ ഒരു നരേഷൻ എഴുതുന്നു. ഓക്കെ, നരേഷൻ ആറ് മാർക്കിലേക്ക് എഴുതുമ്പോൾ കൂടുതൽ എഴുതണം കേട്ടോ. അപ്പോൾ തൽക്കാലം ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഇത്രയും ക്വസ്റ്റ്യൻസ് നോക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അവസാനം വരെ ആരൊക്കെ കണ്ടു എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. Thank you.